Biggboss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ anumol biggboss confession റൂമിലേക്ക് വിളിപ്പിച്ചു. കാരണം anumol ആകെ മാനസികമായിട്ട് തളർന്നിരിക്കുന്നതാണ് നമ്മൾ ലൈവിലൊക്കെ കാണുന്നത്. അപ്പോൾ വിളിപ്പിച്ചിട്ട് biggboss മനസ്സ് തുറന്ന് സംസാരിക്കാനൊക്കെ ആയിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, biggboss, ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിന്നത് PR-ൻ്റെ ബലത്തിലാണെന്ന് ആണ് biggboss എല്ലാവരും പറയുന്നത്. അത്രയ്ക്കും ഞാൻ അങ്ങനെയാണോ biggboss ഇവിടെ നിന്നത്? ബിഗ് ബോസിന് അങ്ങനെ തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെയാണ് ഇവിടെ നിന്നത് എന്ന്? അപ്പോൾ biggboss പറയുന്നുണ്ട്, ഒരിക്കലും അല്ല, പ്രേക്ഷകരുടെ പിന്തുണയില്ലാതെ ഇവിടെ ആർക്കും നിൽക്കാൻ പറ്റില്ല, പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ നിന്നതെന്ന് biggboss പറയുന്നുണ്ട്. അതിനുശേഷം biggboss തന്നെ ചോദിക്കുന്നുണ്ട്, മനസ്സ് തുറന്ന് സംസാരിച്ചോളൂ. അപ്പോൾ ആദില നൂറയുടെ കേസൊക്കെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം സഹോദരിമാരെ പോലെയാണ് കണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് anumol ഭയങ്കര ഇമോഷണലായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ biggboss പറഞ്ഞു, അത്രയും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഗെയിം ഷോയാണ്, ഗ്രാൻഡ് ഫിനാലെ വീക്ക് മാത്രമായിരിക്കണം മനസ്സിലെ ലക്ഷ്യം, അതിജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം എന്നൊക്കെ പറഞ്ഞ് അതിന് മനസ്സിനെ പാകപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടൊക്കെ വിട്ടിട്ടുണ്ട്. സോ മോട്ടിവേറ്റ് ആയോ ഇല്ലേ എന്നുള്ളത് അറിയില്ല, ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ anumol കുറേ കാര്യങ്ങളൊക്കെ, കുറേ ഈ ആദില നൂറ കേസ്, പിന്നെ ഈ PR വിളി, PR-ൻ്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി കുറേ നേരം സംസാരിച്ചു ബിഗ് ബോസുമായിട്ട്. ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞതേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.